ഹരേ കൃഷ്ണ. ഇന്ന് നവംബർ പന്ത്രണ്ട് ബുധനാഴ്ച. ഇന്നത്തെ ദിവസം വെറുമൊരു സാധാരണ ദിവസമല്ല. ജ്യോതിഷത്തിലെ ഏറ്റവും ശക്തിയേറിയ അതിനിഗൂഢമായ ഒരു മഹാപുണ്യ ദിനമാണ് തുലാം മാസത്തിലെ ആയില്യം. ആയില്യം നക്ഷത്രം ആരുടേതാണെന്ന് നമുക്കറിയാം. നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും നാഗദൈവങ്ങളുടെയും സ്വന്തം നക്ഷത്രം. ഇന്നത്തെ ദിവസം ഭൂമിയിലെ നിധികാക്കുന്ന, നമുക്ക് സമ്പത്ത് നൽകുന്ന നാഗദൈവങ്ങളെല്ലാം ഏറ്റവും പ്രസന്നമായിരിക്കുന്ന ദിവസമാണ്. ഈ പുണ്യദിനത്തിൽ പതിനൊന്ന് പ്രത്യേക നക്ഷത്ര ജാതകർക്ക് രാജയോഗമല്ല, രാജരാജയോഗമാണ് തെളിയാൻ പോകുന്നത്. അവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും കടങ്ങളും ഒഴിഞ്ഞ് അവർ അതിസമ്പന്നൻ ആകാൻ പോകുന്ന ഒരു സമയത്തിന്റെ തുടക്കമാണിത്. ആ പതിനൊന്ന് നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. എന്താണ് തുലാമാസത്തിലെ ആയില്യത്തിന്റെ ശക്തി എന്ന് നിങ്ങൾക്കറിയാമോ? തുലാമാസം എന്ന് പറയുന്നത് ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും മാസമാണ്. ആ മാസത്തിൽ നാഗദൈവങ്ങളുടെ നക്ഷത്രം വരുമ്പോൾ ഭൂമിക്കടിയിലെ നിധി, അതായത് സമ്പത്ത് സംരക്ഷിക്കുന്ന നാഗങ്ങൾ നമുക്ക് അനുഗ്രഹം നൽകാൻ തയ്യാറായി നിൽക്കും. നാഗങ്ങളെ പ്രീതിപ്പെടുത്തിയാൽ നമുക്ക് കിട്ടുന്നത് സമ്പത്തും സമാധാനവും സർവ്വ ഐശ്വര്യവുമാണ്. ഇന്നത്തെ ദിവസം ഈ പതിനൊന്ന് നക്ഷത്ര ജാതകരുടെ പ്രാർത്ഥന നാഗങ്ങൾ നേരിട്ട് കേൾക്കും എന്നാണ് വിശ്വാസം. ആ പതിനൊന്ന് നക്ഷത്രക്കാരിൽ ആദ്യം പറയേണ്ടത് ആയില്യം നക്ഷത്രക്കാരെ കുറിച്ച് തന്നെയാണ്. ഇന്ന് നിങ്ങളുടെ സ്വന്തം ദിവസമാണ്. ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ച കണ്ണീരും അപമാനവും ശത്രുദോഷവും ഇന്നു മുതൽ ഭഗവാൻ മാറ്റും. നിങ്ങളുടെ തല വരെ മാറുന്ന ദിവസമാണ്. നാഗദൈവങ്ങൾ നിങ്ങളെ കൈപിടിച്ചുയർത്തും. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. രോഹിണിക്കും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി രോഹിണി നക്ഷത്ര ജാതകർ ഇന്നു മുതൽ രക്ഷപ്പെടാൻ പോകുകയാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകേര്യമാണ്. ഈ പറഞ്ഞ രണ്ടും മൂന്നും നക്ഷത്ര ജാതകർക്ക് വലിയൊരു സർവ്വൈശ്വര്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ രണ്ട് നക്ഷത്രങ്ങളും ജ്യോതിഷത്തിൽ സർപ്പയോനി നക്ഷത്രങ്ങളാണ്. അതായത് നാഗങ്ങളുമായി ജന്മനാ ബന്ധമുള്ളവർ. അതുകൊണ്ട് ആയില്യ ദിനത്തിൽ നിങ്ങൾക്കും ഇരട്ടി ഫലമാണ്. കുടുംബത്തിൽ തടസ്സപ്പെട്ടു കിടന്നിരുന്ന മംഗളകാര്യങ്ങൾ നടക്കും. പണത്തിന് ഒരു ബുദ്ധിമുട്ടും വരാതെ നാഗദൈവങ്ങൾ നിങ്ങളെ കാത്തുകൊള്ളും. നാല്, അഞ്ച്, ആറ് സ്ഥാനത്തുള്ള നക്ഷത്ര ജാതകർ തിരുവാതിരയും ചോതിയും ചതയവുമാണ്. ഈ മൂന്ന് നക്ഷത്ര ജാതകരെയും ഭരിക്കുന്നത് നാഗത്തിന്റെ തലയായ രാഹുവാണ്. രാഹു പലപ്പോഴും ജീവിതത്തിൽ പെട്ടെന്നുള്ള തടസ്സങ്ങളും വിഷമങ്ങളും തരാറുണ്ട്. എന്നാൽ ഇന്നത്തെ ദിവസം ആയില്യ ദിനത്തിൽ നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ചാൽ രാഹുദോഷം പൂർണ്ണമായി മാറുകയും പെട്ടെന്നുള്ള ഭാഗ്യം നിങ്ങളെ തേടി വരും. ഒരു പക്ഷേ ഒരു ലോട്ടറി ഭാഗ്യം തന്നെയാകാം. അപ്രതീക്ഷിതമായി പണം കയ്യിൽ വന്നു ചേരുന്നതാവാം. ഏതായാലും രാജരാജയോഗമാണ്.
ഇനി നമുക്ക് നോക്കാം ഏഴ് എട്ട് ഒമ്പത് സ്ഥാനത്തുള്ള ജാതകർ. അവർ അശ്വതിയും മകവും മൂലവും നക്ഷത്ര ജാതകരാണ്. ഈ മൂന്ന് നക്ഷത്രക്കാരെയും ഭരിക്കുന്നത് നാഗത്തിന്റെ വാലായ കേതുവാണ്. കേതു പലപ്പോഴും നമ്മുടെ മനസ്സിന് സമാധാനമില്ലായ്മ, എന്ത് ചെയ്തിട്ട് ഫലം കിട്ടാത്ത തരത്തിൽ തടസ്സങ്ങൾ തരാറുണ്ട്. ഇന്ന് നിങ്ങൾക്ക് നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ചാൽ ആ തടസ്സങ്ങളെല്ലാം മാറും. നിങ്ങൾ അറിയാതെ കിടക്കുന്ന ഒരു നിധി പോലെ നിങ്ങളുടെ കഴിവുകൾ പുറത്തു വരും. അതിലൂടെ നിങ്ങൾ സമ്പന്നനാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, നേട്ടത്തിലേക്കാണ്, സർവ്വ ഐശ്വര്യത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. നിങ്ങൾക്കിനി ഐശ്വര്യമാണ്. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറാൻ പോവുകയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ലഭിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, രാജരാജയോഗമാണ്. കഷ്ടതകളൊക്കെ മാറും. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ, ഏറ്റവും ഗുണപ്രദമായ നാളുകളിലേക്ക് നിങ്ങൾ എത്തുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ ഇന്നു മുതൽ സാധിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്ര ജാതകർ അത് പൂയവും അനിഴവുമാണ്. ഈ രണ്ട് നക്ഷത്ര ജാതകരും ശനിയുടെ സ്വാധീനത്തിലുള്ളവരാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും കാലതാമസം, ജോലിയിൽ തടസ്സം, കടബാധ്യത എന്നിവ വരാറുണ്ട്. ശനിദോഷം മാറ്റാൻ ഏറ്റവും നല്ല മരുന്നാണ് നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നത്. ആയില്യം ദിനത്തിൽ നിങ്ങൾ നാഗദൈവങ്ങളോട് നിങ്ങളുടെ സങ്കടം പറഞ്ഞാൽ ശനിദോഷം മൂലമുള്ള എല്ലാ കഷ്ടപ്പാടുകളും മാറി നിങ്ങളുടെ തല വരെ തെളിയും. നിങ്ങൾക്ക് കടങ്ങളൊക്കെ വീട്ടാൻ സാധിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. നാഗദൈവങ്ങളുടെ ഒരു കൂട്ട് നിങ്ങൾക്കുണ്ടാകും. മണ്ണാറശാലയിലെ ആയില്യമൊക്കെ കണ്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ ഭാഗ്യം, വലിയ നേട്ടം, വലിയ സർവൈശ്വര്യങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നിങ്ങൾ രക്ഷപ്പെടും, യാതൊരു സംശയവുമില്ല. അത്രയധികം ഭാഗ്യസമയത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അവസാനിക്കാൻ പോവുകയാണ്. ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർ ആയില്യം നാളിൽ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം മറ്റുള്ള നക്ഷത്രക്കാർക്കും ചെയ്യാം. ചെയ്താൽ നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഈ ദിവസം അടുത്തുള്ള നാഗക്ഷേത്രത്തിലോ സർപ്പക്കാവിലോ പോകുക. നാഗരാജാവിനും നാഗയക്ഷിക്കും നൂറും പാലും എന്ന വഴിപാട് കഴിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും ആ പാലിൽ അലിഞ്ഞു പോകും. അതോടൊപ്പം മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും അത്യുത്തമമാണ്. ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവരാണെങ്കിൽ വീട്ടിൽ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നാഗരാജാവിനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നാഗരാജായ നമഃ എന്ന മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കുക. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറി അതിസമ്പന്നനാകാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്കൊരു വലിയ ഭാഗ്യം, ഒരു വലിയ നേട്ടം നിങ്ങളെ തേടി വരും. അതോടുകൂടി നിങ്ങൾ രക്ഷപ്പെടും. എല്ലാവരും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുതേ.